നമസ്കാരം. dileep kavya Madhavan Manju Warrier ജീവിതം സിനിമാ കഥ പോലെയാണ്. ഏറെ ആകാംക്ഷയും ട്വിസ്റ്റും നിറച്ച ജീവിതമാണ് ഇന്നും ഇവരുടേത്. മഞ്ജുവുമായുള്ള വിവാഹബന്ധം വേർപ്പെടുത്തിയ ദിലീപ് അധികം വൈകാതെ കാവ്യ ജീവിത സഖിയാക്കി. പിന്നീടുള്ള ജീവിതം ട്വിസ്റ്റുകൾ നിറഞ്ഞതായിരുന്നു. പ്രതിസന്ധികളെ അതിജീവിച്ചുകൊണ്ട് സുന്ദരമായ ജീവിതം നയിക്കുകയാണ് ഇരുവരും. മലയാള സിനിമയെ എക്കാലത്തെയും മികച്ച ഓൺ സ്ക്രീൻ താരജോഡികളാണ് കാവ്യമാധവനും ദിലീപും. ഒരുപാട് ഹിറ്റുകൾ, സ്ക്രീനിലെ ബെസ്റ്റ് കെമിസ്ട്രി ഒക്കെയാണ് ഇരുവരെയും ചേർത്തുള്ള ഗോസിപ്പുകൾ ഒരു സമയത്ത് സോഷ്യൽ മീഡിയയിൽ നിറയാൻ കാരണം. അന്ന് സമൂഹ മാധ്യമങ്ങൾക്ക് ഇന്നത്തെ കാലത്തിന്റെ അത്രയും പ്രചാരം നിലനിന്നിരുന്നില്ല എങ്കിലും ഇരുവരെയും ചേർത്തുള്ള ഗോസിപ്പ് കോളങ്ങൾക്ക് യാതൊരു പഞ്ഞവും ഉണ്ടായിരുന്നില്ല. ഇതിന്റെ ഇടയ്ക്ക് ആണ് ഇരുവരുടെയും ജീവിതത്തിലും ചില താളപ്പിളവുകൾ സംഭവിക്കുന്നത്. ഇവരെ ചേർത്ത് വന്ന ഗോസിപ്പുകൾക്ക് കുടുംബജീവിതത്തെയും ബാധിച്ചു തുടങ്ങി. അങ്ങനെ അധികം വൈകാതെ ഇരുവരും ആദ്യ വിവാഹ ജീവിതം അവസാനിപ്പിക്കുകയും ചെയ്തു. എന്നാൽ ഗോസിപ്പ് കോളങ്ങളിൽ ഇവരുടെ വിവാഹത്തെക്കുറിച്ചായി പിന്നീട് ചർച്ചകൾ. അങ്ങനെ ഏവരെയും ഞെട്ടിച്ചുകൊണ്ട് വിവാഹവും നടന്നു. എന്നാൽ പിന്നീട് വന്ന പ്രതിസന്ധി ഘട്ടങ്ങൾ ഇരുവരും ഒന്നിച്ച് മാറ്റിമറിച്ചു. ഇന്ന് വിവാഹത്തിന്റെ 8ാം വാർഷികം ആഘോഷിക്കുകയാണ് നടൻ ദിലീപും ഭാര്യ കാവ്യ മാധവനും. മഞ്ജു വാര്യരുമായി വേർപിരിഞ്ഞതിനു ശേഷം 2016 നവംബർ 25-നായിരുന്നു dileep kavya വിവാഹം കഴിക്കുന്നത്. പ്രേക്ഷകരെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചുകൊണ്ടായിരുന്നു ഇരുവരുടെയും വിവാഹം കഴിച്ചത് എന്ന് പറഞ്ഞാലും തെറ്റില്ല. വിവാഹ ദിവസം രാവിലെ മാത്രമാണ് വാർത്ത പുറംലോകം അറിഞ്ഞത്. മകൾ മീനാക്ഷിയുടെയും സാന്നിധ്യത്തിലായിരുന്നു ദിലീപ് കാവ്യയുടെ കഴുത്തിൽ താലി ചാർത്തിയത്. ഇരുവർക്കും മഹാലക്ഷ്മി എന്ന പേരിൽ ഒരു മകളുമുണ്ട്. ദിലീപിനെ വിവാഹം കഴിച്ച അന്നു മുതൽ കാവ്യ കടുത്ത അധിക്ഷേപമാണ് കേൾക്കുന്നത്. ദിലീപിന്റെയും മഞ്ജുവിന്റെയും ജീവിതം നശിപ്പിച്ചത് തന്നെ കാവ്യയാണെന്ന തരത്തിലായിരുന്നു ആക്ഷേപങ്ങൾ. ഇപ്പോഴത്തെ വിവാഹം കഴിഞ്ഞിട്ട് 8 വർഷങ്ങൾക്കിപ്പുറവും കാവ്യക്കെതിരായ അധിക്ഷേപം തുടരുകയാണ് ചിലർ. വിവാഹ വാർഷിക ദിനത്തിലും കാവ്യ തന്റെ ഇൻസ്റ്റാഗ്രാം പേജിൽ ദിലീപിനൊപ്പമുള്ള ചിത്രങ്ങൾ പങ്കിട്ടിരുന്നു. കമന്റ് സെക്ഷൻ ഓഫ് ആക്കിയിട്ടായിരുന്നു കാവ്യ ചിത്രങ്ങൾ പങ്കുവച്ചത്. ഇതോടെ കാവ്യ ദിലീപ് വിവാഹ വാർഷിക വാർത്തകളുടെ കീഴിലാണ് കാവ്യക്കെതിരെ ചിലർ രംഗത്തെത്തിയത്. ദിലീപിനെ കെട്ടി ദിലീപിനെ ജയിലിലാക്കിയെന്നും ആദ്യം വിവാഹം കഴിച്ചതിന്റെ ജീവിതം തന്നെ കളഞ്ഞുവെന്നുമൊക്കെയാണ് കമന്റുകൾ. മലയാളികൾ ഉൾക്കൊള്ളാത്ത ബന്ധമാണിതെന്നും വിവാഹം കഴിഞ്ഞതോടെ സകലകലാ വല്ലഭൻ വെറും കുമിളായെന്നും ചിലർ കുറിച്ചു. കാവ്യയെ വിവാഹം കഴിച്ചതോടെ ദിലീപിന്റെ കണ്ടകശനി തുടങ്ങി. മഞ്ജു വാര്യരുടെ വളർച്ചയുടെ 8 വർഷങ്ങൾ ഇങ്ങനെ പോകുന്നു അധിക്ഷേപ കമന്റുകൾ. അതേസമയം താരങ്ങളെ ആശംസിച്ചുള്ള നിരവധി കമന്റുകളുമുണ്ട്. ഇരുവരും സന്തോഷത്തോടെ ജീവിക്കുന്നുവെന്നാണ് കമന്റുകൾ. ദിലീപ് പേജിൽ വന്ന കമന്റുകളിൽ ഒന്ന് ഇങ്ങനെ: നിങ്ങളെ നിരീക്ഷിക്കുമ്പോൾ പ്രകടമാകുന്ന തികച്ചും സ്വാഭാവികമായി സംഭവിച്ച ഒരു ദൈവികമായ പൊരുത്തമുണ്ട് രണ്ടുപേരും തമ്മിൽ. അത് ദിലീപായാലും കാവ്യയായാലും പരസ്പര മാനസിക ഐക്യം നിമിത്തം തമ്മിൽ അപലപിക്കുന്നവരും തെറ്റ് കണ്ടെത്തുന്നവരും ആകാൻ വിസമ്മതിക്കുകയും സ്നേഹിക്കാനും സ്നേഹിക്കപ്പെടാനും വേണ്ടി മാത്രം ഒരുമിച്ചവരുമാണെന്ന് സ്പഷ്ടം. അതുകൊണ്ടാണ് ചേരേണ്ടവർ തമ്മിൽ മാത്രമേ ചേരാവൂ എന്ന പ്രകൃതി നിയമം നിലനിൽക്കുന്നത്. നിങ്ങളുടെ ബന്ധത്തിന്റെ സ്ഥിരതയും അതിൽ നിന്നുയർന്ന സ്നേഹവും തീർച്ചയായും മീനുട്ടിയെയും മാമാട്ടിയെയും സ്വാധീനിച്ചിട്ടുണ്ട്. കുടുംബമായാൽ ഇങ്ങനെ ഇരിക്കണം. ഇത് തീർച്ചയായും അഭിനന്ദനാർഹമാണ്. നിങ്ങളുടെ നിരപരാധികമായ സ്നേഹം തഴച്ചു വളരുവാനും രണ്ടു മക്കൾക്കുമൊപ്പം ദീർഘകാലം സന്തോഷത്തോടെ ആയുരാരോഗ്യ സൗഖ്യത്തോടെ കൂടി ജീവിക്കാനും ആത്മാർത്ഥമായ ആശംസകൾ നേരുന്നു എന്നാണ് ഒരു ആരാധകൻ കുറിച്ചത്. അതേസമയം അവസാനം ഇരുവരും ഒരുമിച്ച് അഭിനയിച്ചത് അടൂർ ഗോപാലകൃഷ്ണനെ പിന്നെയും എന്ന സിനിമയിലാണ്.
ഈ സിനിമയ്ക്ക് ശേഷമാണ് താരങ്ങൾ വിവാഹിതരായത്. ഇരുവരെയും രണ്ടാമത്തെ വിവാഹമായിരുന്നു. തന്റെ പേരിൽ ബലിയാടായ പെൺകുട്ടി എന്ന രീതിയിലാണ് കാവ്യയെ തന്നെ ജീവിത സഖിയാക്കാൻ തീരുമാനിച്ചതെന്നാണ് വിവാഹശേഷം പ്രതികരിക്കവേ ദിലീപ് പറഞ്ഞത്. ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഒരു ജീവിതം ഇപ്പോൾ ആവശ്യമാണെന്നായിരുന്നു കാവ്യയുടെ പ്രതികരണം. ദിലീപുമായുള്ള വിവാഹബന്ധം വേർപ്പെടുത്തി മകളെയും നടന് നൽകി മഞ്ജു വാര്യർ പോയപ്പോൾ ഒരു വലിയ വിഭാഗം പ്രേക്ഷകർ ദിലീപിനും മകൾ മീനാക്ഷിക്കുമൊപ്പമായിരുന്നു. എന്നാൽ മഞ്ജു പിന്നീട് സിംഗിളായി തന്നെ ജീവിക്കുകയും ദിലീപ് കാവ്യ ജീവിതത്തിലേക്ക് കൂട്ടിക്കൊണ്ടുവരികയും ചെയ്തതോടെ അതുവരെ നടനെയും മകളെയും പിന്തുണച്ചവർ നേരെ തിരിഞ്ഞു. കാവ്യ വിവാഹം ചെയ്യാൻ ദിലീപ് മനഃപൂർവ്വം മഞ്ജു വാര്യരെ ഒഴിവാക്കിയെന്ന രീതിയിലായി കാര്യങ്ങൾ. 8 വർഷം മുമ്പ് ഇരുവരുടെയും വിവാഹ ചിത്രങ്ങൾ വീഡിയോയും പുറത്തു വന്നപ്പോൾ ആശംസകളേക്കാൾ വെറുപ്പും പരിഹാസവും നിറഞ്ഞ പ്രതികരണങ്ങളാണ് ഇരുവർക്കും നേരെ പ്രേക്ഷകരിൽ നിന്നുണ്ടായത്. മാത്രമല്ല, വിവാഹിതരായി വൈകാതെ ദിലീപും കാവ്യയും കേസിലും വിവാദത്തിലും ഉൾപ്പെട്ടതോടെ വെറും പുച്ഛവും പരിഹാസവും ഇരട്ടിയായി. ഇപ്പോഴും അത്തരത്തിലുള്ള കമന്റുകളും പോസ്റ്റുകളും കാവ്യയ്ക്കും ദിലീപിനുമെതിരെ സോഷ്യൽ മീഡിയയിൽ പ്രത്യക്ഷപ്പെടാറുണ്ട്. കുടുംബം കലക്കി എന്നൊക്കെയാണ് കാവ്യ സോഷ്യൽ മീഡിയയിലെ ഒരു വിഭാഗം ആളുകൾ ഇപ്പോഴും അധിക്ഷേപിക്കാൻ വിളിക്കുന്നത്. മഞ്ജു ഇറങ്ങിപ്പോയതോടെ ദിലീപിന്റെ ഐശ്വര്യവും പടിയിറങ്ങിയെന്നും കാവ്യ ദിലീപിന്റെ ഒപ്പമുള്ള വിട്ടൊഴിയാത്ത ശനിദശയാണെന്നുമെല്ലാമാണ് ഇവരുടെ വിവാഹത്തോടും കുടുംബജീവിതത്തോടും എതിർപ്പുള്ളവർ കുറിക്കാറുള്ളത്. ഒരു സ്ത്രീ കടന്നു പോകാൻ പാടില്ലാത്ത എല്ലാത്തരം വിഷമഘട്ടങ്ങളും 8 വർഷത്തിനിടെ കാവ്യ താണ്ടി. പ്രതിസന്ധികൾ നിരനിരയായി വന്നിട്ടും ദിലീപിനെയോ മകളെയോ കാവ്യ ഉപേക്ഷിക്കുകയോ തള്ളിപ്പറയുകയോ ചെയ്തിട്ടില്ല എന്നുള്ളതും മറ്റൊരു കാര്യമാണ്.